ഇപ്പോഴത്തെ ചൂടിനെ ശമിപ്പിക്കാൻ പറ്റിയ നല്ല രണ്ട് ജ്യൂസിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത്. Mini's Adukkala സ്വാഗതം. രണ്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് കാണാം. ആദ്യം നമുക്ക് ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടാക്കാം. അതുണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് കണ്ടാലോ. ഒരു കഷ്ണം ഇഞ്ചി, ബീട്രൂട്ട്, രണ്ട് ലെമണ്. ഇതാണ് ജ്യൂസ് ഉണ്ടാക്കാൻ എടുക്കുന്നത്. നമുക്ക് ബീട്രൂട്ട് മുഴുവൻ വേണ്ട, പകുതി കട്ട് ചെയ്തിട്ട് വരാം. ബീട്രൂട്ട് ഗ്രേറ്റ് ചെയ്തിട്ടെടുക്കാം. നമുക്ക് ഗ്രേറ്റ് ചെയ്ത് നമുക്ക് അത് വേവിച്ചെടുക്കണം. കുറച്ച് വെള്ളമൊഴിച്ച് നമുക്ക് ഒന്ന് വേവിച്ചെടുക്കാം. പച്ചയിൽ ഇട്ട് കഴിഞ്ഞാൽ അതിന് ടേസ്റ്റ് വേറെയാണ്, നമുക്ക് ഇഷ്ടപ്പെടില്ല. ഒന്ന് വേവിച്ച് കഴിഞ്ഞാൽ കഴിക്കാനും ടേസ്റ്റാണ്. അതുകൊണ്ടാണ് ഞാൻ വേവിച്ച ശേഷം ജ്യൂസാക്കുന്നത്. ഒരു കടായിൽ ബീട്രൂട്ടും വെള്ളം ഒഴിച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇതിൽ വേറെ ഒന്നും ചേർക്കാൻ പാടില്ല, വെറും വെള്ളം ഒഴിച്ചിട്ടാണ് വേവിക്കുന്നത്. എണ്ണയൊന്നും ചേർക്കാൻ പാടില്ല കേട്ടോ. വെള്ളം വറ്റി വെന്ത ശേഷം നമുക്കതൊരു മിക്സിയുടെ ജാറിലിട്ടിട്ടാണ് നമ്മൾ ജ്യൂസാക്കുന്നത്. ബീട്രൂട്ട് വെന്ത് കഴിഞ്ഞു. ഒരു പച്ചമണം മാറാൻ വേണ്ടിയാണ് ഞാൻ വേവിക്കാൻ വെച്ചത്. വെന്തടിയാൻ പാടില്ല കേട്ടോ. ഇനി എടുത്ത് വെച്ച രണ്ട് ലെമണും നമുക്ക് ഒരു പാത്രത്തിലേക്ക് ജ്യൂസാക്കി വെക്കാം. നല്ല ജ്യൂസുള്ള ലെമണാണെങ്കിൽ ഒന്നര മതിയാവും. ജ്യൂസ് കുറവുള്ളതാണെങ്കിൽ രണ്ട് രണ്ടെണ്ണം എടുക്കാം കേട്ടോ. ഈ ലെമണിന് ജ്യൂസ് കുറവായതുകൊണ്ട് ഞാൻ രണ്ട് ലെമണാണ് എടുത്ത് ജ്യൂസാക്കി വെച്ചത്. ലെമൺ ജ്യൂസ് എടുത്ത് വെച്ച് കഴിഞ്ഞു. ഇനി നമുക്ക് ഒരു കഷ്ണം ഇഞ്ചിയാണ് വേണ്ടത്. ചെറിയൊരു കഷ്ണം ഇഞ്ചി മതി കേട്ടോ. പിന്നെ വെന്ത് തണിഞ്ഞ ബീട്രൂട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇടാം. അത് ഇട്ട ശേഷം നമുക്ക് അതിൻ്റെ അകത്ത് ലെമൺ ജ്യൂസ് ഒഴിച്ച് പിന്നെ അതിൽ ചേർക്കുന്നത് ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയാണ്. ഇഞ്ചി ഇട്ട ശേഷം നമുക്ക് തേനൊഴിക്കാം. നിങ്ങൾക്ക് പഞ്ചസാര വേണമെങ്കിൽ ഇടാം, ഞാൻ തേനാണ് ഒഴിക്കുന്നത്. രണ്ട് ടീസ്പൂണ് തേനൊഴിക്കാം നമുക്ക്. പിന്നെ നമുക്ക് ജ്യൂസിനാവശ്യമുള്ള വെള്ളവും കൂടി ഒഴിച്ച്
നന്നായിട്ട് ജ്യൂസാക്കിയിട്ട് വരാം. എന്ന ശേഷം ഒരു പാത്രം എടുത്ത് അരിപ്പ വെച്ച് അത് അരിച്ചെടുക്കണം. എന്നാലാണ് നമുക്ക് ജ്യൂസ് നല്ല ക്ലിയറായിട്ട് കിട്ടുക. നല്ലോണം വെന്തതുകൊണ്ട് അധികം അരിച്ച് കളയാനുണ്ടാവില്ല കേട്ടോ.
ഇത് ബീറ്റ്റൂട്ട് കൊണ്ടുള്ള ജ്യൂസാണെന്ന് മനസ്സിലാവില്ല, നമ്മൾ ഗ്രേപ്സിൻ്റെ ജ്യൂസാണെന്നേ തോന്നുള്ളൂ. പിന്നെ ബീറ്റ്റൂട്ട് കഴിക്കാത്ത കുട്ടികൾക്ക് ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്താൽ അവർ ജ്യൂസ് കഴിച്ചോളും. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ആരോഗ്യത്തിന് ബെസ്റ്റാണ്. നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം. നമ്മളെ ബീറ്റ്റൂട്ട് ലെമൺ ജ്യൂസ് റെഡിയായി. രണ്ട് പീസ് ഐസും കൂടി ഇട്ട് കഴിക്കാം. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഇതിന്.
Healthy beetroot lemon juice ready. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. ഏറ്റവും നല്ലൊരു റെസിപ്പി തന്നെയാണിത്.
അടുത്ത ജ്യൂസ് ക്യാരറ്റ് ലെമൺ ജ്യൂസാണ്. അതിന് രണ്ട് ക്യാരറ്റ് ഒരു ലെമണാണ് എടുത്തിരിക്കുന്നത്. ഈ ക്യാരറ്റ് ലെമൺ ജ്യൂസ് നല്ല ടേസ്റ്റുള്ളൊരു ജ്യൂസാണ്. നമ്മൾ ആർക്കെങ്കിലും കൊടുത്തു കഴിഞ്ഞാലിത് ക്യാരറ്റിൻ്റെ ജ്യൂസാണെന്ന് മനസ്സിലാവുകയില്ല. ഓറഞ്ച് ജ്യൂസിൻ്റെ ഒരു ടേസ്റ്റാണ് നമുക്ക് തോന്നുക. നമ്മൾ ലെമൺ പിഴിഞ്ഞ് വന്നു. ഇനി ക്യാരറ്റ് നമുക്ക് ചെറുതായിട്ട് കട്ട് ചെയ്ത് വരാം. അങ്ങനെ കട്ട് ചെയ്ത് വന്ന ശേഷം നമ്മൾ അത് മിക്സി ജാറിലേക്ക് ഇടാം. രണ്ട് ക്യാരറ്റ് നമ്മൾ കട്ട് ചെയ്ത് വന്ന മിക്സി ജാറിലിട്ടു. പിഴിഞ്ഞ് വന്ന ലെമൺ ജ്യൂസ് ഇനി നമുക്ക് ഇതിനകത്തേക്ക് ഒഴിക്കാം.
ഇനി നമുക്ക് ജ്യൂസിനാവശ്യമുള്ള വെള്ളം ഒഴിക്കാം. നമുക്ക് എത്ര ജ്യൂസ് വേണോ അതിനനുസരിച്ച് വെള്ളം ഒഴിച്ചെടുത്താൽ മതി. അതിനുശേഷം അത് മിക്സി ജാറിൽ നന്നായിട്ട് അരച്ചിട്ട് വന്ന് കുറച്ച് തേനും കൂടി ചേർക്കാം. നമുക്ക് പഞ്ചസാര വേണേൽ പഞ്ചസാര ചേർക്കാം. ഞാൻ രണ്ട് ടീസ്പൂണ് തേനാണ് ഒഴിക്കുന്നത്. ഓരോരുത്തരുടെ മധുരത്തിന് ആവശ്യമായ തേനോ പഞ്ചസാരയോ ഏതെങ്കിലും ഒന്ന് ചേർക്കാം. ഞാൻ തേൻ ഒഴിച്ചിട്ടാണ് അധികം ജ്യൂസ് ഉണ്ടാക്കാറ്. നമുക്കതെല്ലാം അരിച്ച് വന്ന ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം. അടിപൊളി ജ്യൂസാണ് കേട്ടോ. നമ്മൾ ഓറഞ്ച് ജ്യൂസാണെന്നാണ് കണ്ടാൽ തോന്നുക. കഴിക്കുമ്പോൾ ഒരു മധുരവും പുളിയും എല്ലാം കൂടി ചേർന്ന് നല്ലൊരു ടേസ്റ്റുള്ള ജ്യൂസാണ്. ഇനി തണുപ്പിന് വേണ്ടി നമുക്ക് രണ്ട് പീസ് ഐസും കൂടി ഇടാം. എന്താ ടേസ്റ്റ് എന്നറിയാം, നിങ്ങൾ എങ്ങനെ ഉണ്ടാക്കി നോക്കണം. എന്നാൽ ഇന്നത്തെ ക്യാരറ്റ് ജ്യൂസും ബീട്രൂട്ട് ജ്യൂസും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൽ നല്ല അടിപൊളി റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. എല്ലാവരും ട്രൈ ചെയ്യണം. Mini's Adukkala സബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടണും ഓളും അടിക്കാൻ മറക്കല്ലേ. വീണ്ടും കാണാം. ബൈ.